ഒൻപതാം തീയതിയും പതിനൊന്നാം തീയതിയുമായി രണ്ട് ഘട്ടങ്ങളിലായി കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രാജ്യത്തെ ജനങ്ങളുടെ മുന്നിൽ വെക്കുന്നത് ഒൻപതര വർഷക്കാലമായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ ചർച്ച ചെയ്യണമെന്നാണ്. അതോടൊപ്പം കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെ നിങ്ങൾക്ക് വിലയിരുത്താം. ഒൻപതര വർഷക്കാലം അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളും ആ ഗവൺമെന്റിന്റെ ഭാഗമായി നിന്ന് പ്രവർത്തിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തന മികവിനെയും അതിലെ പോരായ്മകളും ചർച്ച ചെയ്തുകൊണ്ടാവണം ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ നിങ്ങളുടെ ജനവിധി നേടേണ്ടത്, രേഖപ്പെടുത്തേണ്ടത് എന്നാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ജനങ്ങളുടെ മുന്നിൽ വെച്ചിട്ടുള്ളത്. ഇതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എല്ലായിടത്തും പറഞ്ഞിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത് പറയുമ്പോൾ ഒൻപതര വർഷക്കാലം പിറകിലേക്ക് പോകണം. ഒൻപതര വർഷക്കാലം മുമ്പ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പേര് ഉമ്മൻചാണ്ടി എന്നാണ്. അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയുടെ പേര് അബ്ദുറബ്ബ് എന്നാണ്, ഞങ്ങളുടെ ജില്ലക്കാരനാണ്. അന്നാണ് കേരളത്തിലെ വിദ്യാർത്ഥികൾ ഒരു പ്രത്യേക സമരത്തിന് തയ്യാറാകുന്നത്. പാഠപുസ്തകം കിട്ടാത്തതിന്റെ ഭാഗമായി ഓണപ്പരീക്ഷയുമായി ബന്ധപ്പെട്ട വിവാദം ഉയർന്നു വരുന്നത്. പാഠപുസ്തകം കിട്ടാത്തത് കൊണ്ട് ഓണപ്പരീക്ഷ നടത്താൻ കഴിയില്ല. ഓണപ്പരീക്ഷ അടുത്തപ്പോഴും പാഠപുസ്തകം കിട്ടിയില്ല. ഇത് കേരളത്തിലെ രക്ഷകർത്താക്കളുടെയും വിദ്യാർത്ഥികളുടെയും പരാതിയായി. അത് വലിയ വിവാദമായി, വലിയ ചർച്ചയായി, സമരമായി. വിദ്യാർത്ഥികൾ പ്രക്ഷോഭ രംഗത്തിറങ്ങിയപ്പോ കേരളത്തിന്റെ അന്നത്തെ ആദരണീയനായ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുൾ റബ്ബ് പറഞ്ഞത് ഓണം നേരത്തെ വന്നതുകൊണ്ടാണ് എന്ന്. അങ്ങനെ സംഭവിക്കുമോ? ഓണം ഇങ്ങനെ നേരത്തെ വരുമോ? ഓണം നേരത്തെ വന്നതുകൊണ്ടാണ്, അല്ലാതെ പാഠപുസ്തകം സമയത്ത് ഞങ്ങൾ കൊടുക്കാത്തത് കൊണ്ടല്ല. ഇതാണ് ഒൻപതര വർഷക്കാലം മുമ്പ് കേരളത്തിലെ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് നിന്നിരുന്ന ഒരു ഗവൺമെന്റിന്റെ പ്രവർത്തനം.
ഒൻപതര വർഷക്കാലത്തിന് ശേഷം ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ വിലയിരുത്തൂ എന്ന് പറയുമ്പോ കേരളത്തിലെ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിക്കുന്ന ഏതെങ്കിലും ഒരു കുട്ടി അധ്യയന വർഷം ആരംഭിക്കുന്നതിന്റെ ആഴ്ചക്ക് മുമ്പ് പാഠപുസ്തകം വീട്ടിൽ എത്തിയില്ല എന്ന് പരാതിയുള്ള ഒരു രക്ഷകർത്താവ് Muthuthala പഞ്ചായത്തിലുണ്ടോ? യു ഡി എഫിന് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? മാറ്റം എന്ന് പറയപ്പെടുന്നത് താരതമ്യത്തിന്റെ ഭാഗമായി മാറ്റത്തെ വിലയിരുത്തണം. ആറായിരം വീടുള്ള Muthuthala പഞ്ചായത്തിൽ നിന്ന് പോകുന്ന ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിക്ക് അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുമ്പ് പാഠപുസ്തകം കിട്ടാത്ത സാഹചര്യം കേരളത്തിലുണ്ടായിട്ടുണ്ടോ? എന്തിനാണ് ഇടതുപക്ഷത്തിന്റെ തുടർച്ച? എന്തിനാണ് ഇടതുപക്ഷത്തിന്റെ കരുത്ത് രാജ്യത്ത് വളരെ മുന്നോട്ട് പോകണം എന്ന ആവശ്യം ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്? നിങ്ങളുടെ മക്കളുടെ അക്ഷരം പഠിക്കാനുള്ള അവകാശത്തെ കൃത്യതയായി കൊണ്ടുപോയ ഒൻപതര വർഷക്കാലത്തിന് ശേഷം ഞങ്ങൾ പറയുന്നു, വിദ്യാഭ്യാസ മേഖലയിൽ ഈ ഗവൺമെന്റിനെ വിലയിരുത്തൂ. സൗജന്യ യൂണിഫോമും തയ്യൽ കൂലിയും കിട്ടാത്ത ഒരു വിദ്യാർത്ഥിയുണ്ടോ കേരളത്തിൽ? പാഠപുസ്തകം കിട്ടാത്ത വിദ്യാർത്ഥിയില്ലാത്ത കേരളം. സൗജന്യ യൂണിഫോമും തയ്യൽ കൂലിയും കിട്ടാത്ത വിദ്യാർത്ഥിയില്ലാത്ത ഒരു കേരളം. നിങ്ങളുടെ രാജ്യത്തെ സർക്കാർ വിദ്യാലയങ്ങളിൽ ഒൻപതര വർഷക്കാലം മുമ്പുണ്ടായിരുന്ന അടിസ്ഥാന സൗകര്യമാണോ ഇന്ന് നിലനിൽക്കുന്നത്? അക്കാദമിക് തലത്തിലും അടിസ്ഥാന തലത്തിലും മാതൃകാപരമായ മാറ്റങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് ഒൻപതര വർഷക്കാലം പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന മിഷനിലൂടെ നടപ്പായിട്ടില്ലേ? നിങ്ങളുടെ കുട്ടികൾക്ക് ആദ്യം വേണ്ടത് അക്ഷരമല്ലേ? നിങ്ങളുടെ കുട്ടികൾ പഠിച്ചു വളർന്ന് മുന്നോട്ട് പോകണ്ടേ? ആ പഠിച്ചു വളർന്ന് മുന്നോട്ട് പോകാൻ കുട്ടികളുടെ ആദ്യാക്ഷരം കുറിക്കുന്ന ആലയം മുതൽ അവർ പഠിക്കുന്ന ഉന്നത വിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യവും അക്കാദമിക് നിലവാരവും ഇത്ര വലിയ മാറ്റമുണ്ടായ ഒരു കാലം കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ടോ? ഇനി വിദ്യാഭ്യാസ മേഖല കഴിഞ്ഞാൽ ആരോഗ്യമാണ്. നിങ്ങളുടെ പഞ്ചായത്തിൽ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രമുണ്ടല്ലോ. ഒൻപതര വർഷക്കാലം മുമ്പുണ്ടായിരുന്ന ആരോഗ്യമന്ത്രിയുടെ പേരറിയുന്ന എത്രയാളുണ്ട് ഇവിടെ? ഒൻപതര വർഷക്കാലം മുമ്പ് കേരളത്തിലെ ആരോഗ്യമന്ത്രിയുടെ പേര് വി എസ് ശിവകുമാർ എന്നാണ്. അതിന് മുമ്പുണ്ടായിരുന്ന യു ഡി എഫ് ഗവൺമെന്റിലെ ആരോഗ്യമന്ത്രിയുടെ പേര് പി ശങ്കരൻ എന്നാണ്.
ഈ ആരോഗ്യമന്ത്രിമാരുടെ കാലഘട്ടത്തിൽ കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ ഭാഗമായി നാം അനുഭവിച്ചിരുന്ന സേവനത്തിൽ നിന്ന് വ്യത്യാസമുണ്ടോ? ഒൻപതര വർഷക്കാലമായി നിങ്ങൾ അനുഭവിക്കുന്ന ആരോഗ്യ മേഖലയിൽ ഇടപെടൽ മാറ്റമുണ്ടെന്ന് ബോധ്യമുണ്ടോ നിങ്ങൾക്ക്? നമ്മൾ തമാശക്ക് പീടിക വരാന്തയിലിരുന്ന് പറയുന്ന രാഷ്ട്രീയത്തിനപ്പുറത്ത് സത്യസന്ധമായി വിഷയങ്ങളെ പരിശോധിച്ചാൽ ഒൻപതര വർഷക്കാലം മുമ്പുണ്ടായിരുന്ന ആരോഗ്യ സംവിധാനമാണോ ഇന്ന് കേരളത്തിൽ? പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ ഫാമിലി ഹെൽത്ത് സെന്ററുകളായി മാറി. ഒരു ഡോക്ടറിലൂടെ ഉച്ചവരെ ഉണ്ടായിരുന്ന പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ ഫാമിലി ഹെൽത്ത് സെന്ററുകളായി മാറിയപ്പോ അഞ്ചു മണിവരെ ഈവനിങ് ഒ പി, ഒന്നിലധികം ഡോക്ടർമാർ. ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് അടിസ്ഥാന വികസനത്തിന് ഇത്ര വലിയ മാറ്റം. ഞാൻ ഈ അടുത്തിടെ ആരോഗ്യ വകുപ്പിന്റെ വെബ്സൈറ്റിലൊന്ന് കയറി. ഞാൻ കയറിയത് നിങ്ങളുടെ പഞ്ചായത്തിന്റെ ആശുപത്രിയെ കുറിച്ച് പഠിക്കാനാണ്. ഞങ്ങളാണ് മുന്നിലിട്ടത്. ഞാൻ കയറിയത് മറ്റൊന്നുമല്ല, പുലാമന്തോൾ പഞ്ചായത്താണ് കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ അഞ്ച് പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിൽ ഒന്ന് ഞങ്ങളുടെ പഞ്ചായത്തിലാണ്. അപ്പൊ ഞങ്ങൾ നിങ്ങൾ ഞങ്ങളെ മുന്നിൽ കയറിയെന്ന് അറിയാൻ വേണ്ടിയിട്ട് കയറിയാണ് നോക്കി. അപ്പൊ നിങ്ങൾ ഒപ്പത്തിനൊപ്പാ. ഇങ്ങനെ ആരോഗ്യ മേഖലയിൽ ഒരു മാറ്റമുണ്ടാവുമെന്ന് നിങ്ങൾ കരുതിയിരുന്നു? ആറു മണിക്ക് ചെന്നാൽ ഡോക്ടറെ കാണാൻ കഴിയുന്ന സൗകര്യം നമ്മളെ Muthuthala പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ ഉണ്ടാകും എന്നാരെങ്കിലും കരുതിയിട്ടുണ്ടോ? ആരോഗ്യ മേഖലയിൽ കാതലായ മാറ്റങ്ങൾക്ക് വലിയ ശ്രമം ഉണ്ടാകുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ ജനകീയാസൂത്രണ കാലത്താണ്. ജനകീയാസൂത്രണത്തിന്റെ ഫാക്കൽറ്റി അംഗങ്ങളായി സഖാവ് നായനാർ മുഖ്യമന്ത്രിയും പാലോളി പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ മന്ത്രിയായിരുന്ന ഘട്ടത്തിലാണ് ജനകീയാസൂത്രണം തുടങ്ങുന്നത്. അന്നാണ് ഗ്രാമസഭകൾ വരുന്നത്, അന്നാണ് വികസന സെമിനാറുകൾ ഉണ്ടാകുന്നത്, അന്നാണ് അധികാരവും പണവും കിട്ടുന്നത്. അന്ന് ആരോഗ്യ വകുപ്പിന്റെ ഭാഗമായുള്ള പ്രവർത്തകർ പറയും, ആരോഗ്യ പ്രവർത്തക നിങ്ങളുടെ വീട് തേടി നിങ്ങളെ വരും. ആരെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ അങ്ങനെ വരും എന്ന്? ഞാനൊരു ചെറിയ ഉദാഹരണം പറഞ്ഞു തരാം. നിങ്ങളെ വീട്ടിൽ നിങ്ങളുടെ മകൻ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ആ കുട്ടി വീട്ടിലേക്ക് വിവാഹം കഴിച്ചു കൊണ്ടുവന്നൊരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ ആശാ വർക്കർ വിളിക്കും, മരുമോൾക്ക് വിശേഷം ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. ഇല്ലേ? വിളിക്കാറില്ലേ?
മരുമോൾക്ക് വിശ്വാസമുണ്ടോ എന്ന് ചോദിക്കാൻ കഴിയുന്ന ഒരു ആരോഗ്യ പ്രവർത്തകർ നമ്മളെ വീടിനെ തേടിയെത്തുന്നു. അങ്ങനെ ആ കുട്ടി പ്രഗ്നന്റ് ആണെങ്കിൽ ആ കുട്ടി പ്രഗ്നന്റായ അന്ന് മുതൽ പതിനഞ്ച് വയസ്സ് വരെ, ആ കുട്ടിയുടെ പതിനഞ്ചാമത്തെ വയസ്സിലെ വാക്സിൻ കൊടുക്കുന്നത് വരെ ആ കുട്ടിയെയും അമ്മയെയും ഫോളോ ചെയ്യുന്ന ഇന്ത്യയിലെ ആരോഗ്യ സംവിധാനമുള്ള ഏക സംസ്ഥാനമാണ് ഈ ചുവപ്പന്മാരുടെ കേരളം. ഇന്ത്യയിൽ ഒരിടത്തുമില്ല. നിങ്ങൾ നോക്കൂ, ഒരു കുട്ടിയെ അമ്മ ഗർഭം ധരിച്ച അന്ന് മുതൽ ആ കുട്ടിയുടെ പേരിൽ രണ്ടിടത്ത് ഒരു ഡയറി ഓപ്പൺ ചെയ്യും. ഒന്ന് ആശാവർക്കറുടെ കയ്യിലും മറ്റൊന്ന് ജെ പി എച്ചിന്റെ കയ്യിലും. ആ കുട്ടിക്ക് പതിനഞ്ച് വയസ്സായി പതിനഞ്ചാമത്തെ വയസ്സിലെ വാക്സിനും കൂടി എടുത്താൽ ആ കുട്ടി ആ ഡയറിയിൽ നിന്ന് പതുക്കെ മാറും. ഒന്നര പതിറ്റാണ്ട് കേരളത്തിലെ എല്ലാ കുട്ടികളുടെയും ആ കുട്ടിയെ പ്രസവിച്ച അമ്മയെയും ഫോളോ ചെയ്യുകയും പരിചരിക്കുകയും അവരുടെ ആരോഗ്യക്ഷേമവും നടത്തുന്ന ഒരു സംവിധാനമുള്ള കേരളത്തിലെ ആരോഗ്യ മേഖല. ഇത് തൊണ്ണൂറ്റിയാറിലെ പ്ലാനാണ്. അതാണ് പൂർത്തിയാകുന്നത് പടിപടിയായി. ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയിൽ നിന്ന് ആറ് പഞ്ചവത്സര പദ്ധതി മുപ്പത് വർഷക്കാലം പൂർത്തിയാകുമ്പോ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഡിസെൻട്രലൈസേഷൻ പ്ലാനിങ്ങിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ കുറിച്ച് സഖാവ് ഇ എം എസ് എഴുതിയിട്ടുള്ള ഒരു ലേഖനമുണ്ട്. അതിലെന്താണ് കേരളത്തിന്റെ ആരോഗ്യം എങ്ങനെയാവണം, കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല ഏത് മേഖലയിലെത്തണം, കേരളത്തിന്റെ ഗ്രാമീണ റോഡുകളെ കുറിച്ച്, കേരളത്തിലെ കുടിവെള്ള വൈദ്യുത അടിസ്ഥാന സൗകര്യങ്ങളെക്കുറിച്ച് വളരെ വിശദമായി എഴുതപ്പെട്ടതിന്റെ നേർ സാക്ഷ്യമാണ് മൂന്ന് പതിറ്റാണ്ടിന് ശേഷം കേരളം നേടിക്കൊണ്ടിരിക്കുന്ന നേട്ടത്തിന്റെയും ആ നേട്ടത്തിന്റെ തുടർച്ചയുണ്ടാകണമെന്ന നമ്മുടെ ആവശ്യവും. ആരോഗ്യ മേഖലയിൽ വലിയ മാറ്റങ്ങൾ വന്നിരിക്കുന്നു. വിദ്യാഭ്യാസ മേഖലയിൽ കാതലായ മാറ്റം വന്നിരിക്കുന്നു. കേരളത്തിലെ ക്ഷേമ പെൻഷൻ നോക്കൂ നിങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഇന്ത്യയിൽ ആദ്യമായി തൊഴിലാളികൾക്ക് പെൻഷൻ കൊടുക്കാൻ തീരുമാനിക്കുന്നത്. ഒന്നാം നായനാർ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്ന ഘട്ടത്തിൽ നാൽപ്പത്തിയഞ്ച് രൂപയാണ്. കേരള നിയമസഭയുടെ രേഖയിൽ പെൻഷൻ ബിൽ അവതരിപ്പിച്ചുകൊണ്ട് ഗവൺമെന്റിന്റെ ട്രഷറി ബിൽ ട്രഷറി ബെഞ്ച് സംസാരിച്ചപ്പോ ആ പെൻഷൻ ബില്ലിൽ പങ്കെടുത്ത് സംസാരിച്ച അന്നത്തെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന്റെ പേര് ലീഡർ കെ കരുണാകരൻ എന്ന കോൺഗ്രസ് നേതാവാണ്. നാൽപ്പത്തിയഞ്ച് രൂപ നിരക്കിൽ എല്ലാ മാസവും കേരളത്തിലെ കർഷക തൊഴിലാളികൾക്ക് പെൻഷൻ കൊടുക്കാൻ ഗവൺമെന്റ് തീരുമാനിച്ചപ്പോൾ കരുണാകരൻ പറഞ്ഞത് പ്രത്യുൽപാദനകരമല്ല എന്നാണ്. അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത് ഗുണകരമല്ല എന്ന് പറഞ്ഞ കോൺഗ്രസ് പറയാണ് ഞങ്ങളാണ് അതിന്റെ അച്ഛൻ.
ഇത് ഏതെങ്കിലും ഒരു നോട്ടീസിൽ എഴുതി വെക്കപ്പെടുന്ന രേഖയാണോ? കേരള നിയമനിർമ്മാണ സഭയിൽ അവതരിപ്പിക്കുന്നത് ഏതെങ്കിലും തമാശയാണോ? ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി രാജ്യത്തെ തൊഴിലാളികൾക്ക് പെൻഷൻ പ്രഖ്യാപിച്ച ഗവൺമെന്റാണ് തൊള്ളായിരത്തി എൺപതിൽ വന്ന സഖാവ് നയനാരുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ്. അങ്ങനെയാണ് കേരളത്തിൽ പെൻഷൻ ആരംഭിക്കുന്നത്. നാൽപ്പത്തിയഞ്ച് രൂപ പതുക്കെ പതുക്കെയായി വർദ്ധിച്ചു. വി എസ് ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോ കേരളത്തിലെ ക്ഷേമ പെൻഷൻ ഇരുന്നൂറ് രൂപയാണ്. വി എസ് അധികാരത്തിൽ നിന്ന് മാറി യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോ വി എസിന്റെ ഗവൺമെന്റ് ഇറങ്ങിപ്പോരുമ്പോ അഞ്ഞൂറ് രൂപയാണ് പെൻഷൻ. ആ അഞ്ഞൂറ് രൂപയുണ്ടായിരുന്ന പെൻഷൻ ഉമ്മൻചാണ്ടി അധികാരത്തിൽ വന്ന് അഞ്ചു വർഷക്കാലം കൊണ്ടെന്ന് പറയുന്ന അറുപത് മാസക്കാലം കൊണ്ട് വർദ്ധിപ്പിച്ചത് നൂറ് രൂപയാണ്. അഞ്ചു വർഷം എന്ന് പറയപ്പെടുന്നത് അറുപത് മാസമാണ്. അറുപത് മാസം എന്ന് പറയപ്പെടുന്ന അഞ്ചു വർഷക്കാലം കൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് നാട് ഭരിച്ചപ്പോ വർദ്ധിപ്പിച്ച പെൻഷൻ തുക നൂറ് രൂപ. അറുപത് മാസക്കാലത്തിൽ പതിനെട്ട് മാസക്കാലം കുടിശ്ശിക. എപ്പോഴെങ്കിലും നിങ്ങൾ തരുന്ന പെൻഷൻ തേടി നാഷണലൈസ് ബാങ്കിന്റെ മുന്നിലേക്ക് വരി നിൽക്കാൻ പോകേണ്ട ഗതികേട് നിങ്ങൾ ആരെങ്കിലും അത് മറന്നിട്ടുണ്ടോ? പെൻഷൻ കിട്ടണമെങ്കിൽ നാഷണലൈസ് ബാങ്കിന്റെ രണ്ടാം നിലയുടെ ഏണിപ്പടിയിലേക്ക് ഭിന്നശേഷിക്കാരനും വയോജനവും കടന്നു പോകേണ്ട സ്ഥിതി ഉണ്ടായിരുന്നില്ലേ കേരളത്തിൽ? അഞ്ചു വർഷക്കാലം കൊണ്ട് നൂറ് രൂപ എന്ന ചെറിയ തുക വർദ്ധിപ്പിച്ചവർ, പതിനെട്ട് മാസക്കാലം കുടിശ്ശികയാക്കിയവർ, പെൻഷൻ തേടി മനുഷ്യരെ ധനകാര്യ സ്ഥാപനങ്ങളിലുള്ള മുന്നിൽ പോയി വരി നിർത്തിയവർ അധികാരത്തിൽ നിന്ന് മാറി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നു ഒൻപതര വർഷക്കാലം മുമ്പ്. അപ്പൊ ആ ഗവൺമെന്റ് എന്ത് ചെയ്തു? മൂന്ന് ഘട്ടമായി പതിനെട്ട് മാസക്കാലത്തെ ഉമ്മൻചാണ്ടിയുടെ Congress government, U D F government കുടിശ്ശികയാക്കിയ pension കൊടുത്തു തീർത്തു. എന്നിട്ട് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടും പറഞ്ഞു, നിങ്ങളുടെ ഗ്രാമപഞ്ചായത്തിലൂടെ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് പെൻഷൻ എങ്ങനെ വേണം എന്ന ചോയ്സ് ഉണ്ട്. മൂന്ന് ചോദ്യമായിരുന്നു. നിങ്ങൾക്ക് നിലവിൽ ബാങ്ക് അക്കൗണ്ട് വഴി കിട്ടിയിരുന്നത് അതുപോലെ മതിയോ? മതിയെങ്കിൽ അങ്ങനെ. പോസ്റ്റ്മാൻ വഴി ലഭ്യമാകുന്നത് പോലെ മതിയോ? എങ്കിൽ അങ്ങനെ. അതല്ല, നിങ്ങളുടെ വീട്ടിൽ ബാങ്കിന്റെ ജീവനക്കാർ വഴി കൊണ്ടുവന്ന് തരണോ? അങ്ങനെ വേണമോ എന്ന ചോദ്യം ഉന്നയിച്ചു. അങ്ങനെ ചോദ്യം ഉന്നയിച്ചപ്പോ നൂറുകണക്കിന് ആളുകൾ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്തവർ, അവരെല്ലാം ആ ഫോറം പഞ്ചായത്ത് വഴി പൂരിപ്പിച്ചതെന്ന് കേരളത്തിലെ പെൻഷൻ വിതരണം മൂന്ന് മേഖലകളിലാക്കി. ഒന്ന്, സഹകരണ സംവിധാനങ്ങളിലെ ജീവനക്കാർ വീട്ടിലെത്തിച്ചു കൊടുക്കുന്ന രീതി. ഒന്ന്, പഴയ പോസ്റ്റ്മാൻ വഴി കിട്ടുന്ന രീതി. മറ്റൊന്ന്, അവർ പറയുന്ന അക്കൗണ്ടിൽ കൊടുത്ത് അവർ വിഡ്രോ ചെയ്യുന്ന രീതി.
അതിന്റെ കൂട്ടത്തിൽ പെൻഷൻ ഇരട്ടിയാക്കാൻ തീരുമാനിച്ചു ഗവൺമെന്റ്. നിങ്ങളുടെ കുടിശ്ശികയെല്ലാം കൊടുത്തു തീർത്തു, വീട്ടിലെത്തിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. എന്നിട്ട് അറുന്നൂറ് രൂപ എണ്ണൂറ് രൂപയാക്കി, എണ്ണൂറായിരമാക്കി, ആയിരത്തി ഇരുന്നൂറാക്കി, ആയിരത്തി നാനൂറാക്കി, ആയിരത്തി അറുന്നൂറാക്കി. ഉമ്മൻചാണ്ടി കേരളം ഭരിക്കുമ്പോ കേരളത്തിൽ പെൻഷൻ വാങ്ങുന്നവന്റെ എണ്ണം ഇരുപത്തിയേഴര ലക്ഷം. യു ഡി എഫ് രാജ്യം ഭരിക്കുമ്പോ ഇരുപത്തിയേഴര ലക്ഷം ആളുകളുടെ പെൻഷൻ പതിനെട്ട് മാസക്കാലം കുടിശ്ശികയാക്കിയവർ, അഞ്ചു വർഷക്കാലം കൊണ്ട് നൂറ് രൂപ മാത്രം വർദ്ധിപ്പിച്ചവർ. അധികാരത്തിൽ നിന്ന് മാറിയപ്പോഴോ അറുപത്തിയൊന്നര ലക്ഷം ആളുകൾ ആയിരത്തി അറുന്നൂറ് രൂപ നിരക്കിൽ പെൻഷൻ വാങ്ങുന്ന രാജ്യമായി കേരളം മാറി. അതിപ്പോ രണ്ടായിരം രൂപയാക്കി. രണ്ടായിരം രൂപ നിരക്കിൽ അറുപത്തിയൊന്നര ലക്ഷം ആളുകൾ പെൻഷൻ വാങ്ങുന്നു. രണ്ടായിരം രൂപയെ മുപ്പത് ദിവസം കൊണ്ട് ഡിവൈഡ് ചെയ്താൽ അറുപത്തിയഞ്ച് രൂപയുടെ മുകളിലുണ്ടാകും. അറുപത്തിയഞ്ച് രൂപ നിരക്കിൽ എല്ലാ ദിവസവും അറുപത്തിയൊന്നര ലക്ഷം ആളുകൾ പെൻഷൻ വാങ്ങുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനത്തിന്റെ പേരാണ് കേരളം എന്നത്.